നമസ്കാരം, Koothatukulam Visionലേക്കും സ്വാഗതം. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒന്നാം വർഷ യു ജി ഓണേഴ്സ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ആമുഖ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയർമാൻ ശ്രീ രാജു കുര്യൻ അധ്യക്ഷനായി.
എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പളായിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച് ആവറേജായ ഒരു വിദ്യാഭ്യാസ നിലവാരത്തിലൂടെ കടന്നു വന്ന് പിന്നീട് ഈ ഒരു പൊസിഷനിൽ ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയത് കൊണ്ടല്ല. വെറും പഠനം മാത്രമല്ല നമ്മുടെ ജീവിതത്തെ പ്രൊഫഷണലായിട്ടും പേഴ്സണലായിട്ടുള്ള ലൈഫ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഈ നാല് വർഷം പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവും. എല്ലാ ആക്ടിവിറ്റീസിലും നിങ്ങൾ, അതുപോലെ ക്ലബ്ബുകളിൽ നിങ്ങൾ മെമ്പേഴ്സ് ആവുക, ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. N S S, N C C, B C എയും ബി ബി എയും ബി കോമിനൊക്കെയുള്ള പലതരത്തിലുള്ള ക്ലബ്ബുകൾ ഒക്കെ ഫോം ആകുമ്പോൾ അതിലൊക്കെ മെമ്പറായിക്കൊണ്ട് എന്താണോ അതിൻ്റെ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ അതെന്താണോ അതിൻ്റെ ലക്ഷ്യങ്ങൾ അത് പൂർത്തീകരിക്കുവാനായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളൊരു ഡിഗ്രി എഞ്ചിനീയറിംഗ് ആണെങ്കിലും ശരി, ആർട്സ് ആണെങ്കിലും ശരി, ഏത് ഡിഗ്രിയാണോ നമ്മൾ പഠിക്കുന്നതെങ്കിലും നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളായി തീരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സാമുദായിക അല്ലെങ്കിൽ സമുദായത്തിന് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തികളായി മാറുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
എറണാകുളം പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ പി രാജ്കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ക്ലാസ് എടുത്തു. ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടെ എങ്ങനെ മുന്നേറണം എന്നും ലഹരിയുടെ വിപത്തുകൾ എന്താണെന്നും അദ്ദേഹം വിശദീകരിച്ചു.
ഇങ്ങനെ പങ്കെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ചൊക്കെ ചിലപ്പോൾ ഈ ചില കൂട്ടുകെട്ടിൽ പെട്ടുപോകാം. അങ്ങനെ കൂട്ടുകെട്ടിൽ പെടാതിരിക്കണം. എപ്പോഴാണ് നമ്മൾ ഈ കൂട്ടുകെട്ടിൽ പെടുന്നതെന്ന് വെച്ചാൽ, നമ്മളറിയാതെ ചെറിയ പ്രായത്തിൽ നമുക്കറിവില്ലായ്മ കൊണ്ട് ചില അബദ്ധങ്ങൾ പറ്റി കാണും. ഈ അബദ്ധത്തിൽ വീഴാതിരിക്കാൻ ചിലപ്പോൾ നമ്മളോട് ഏഹ്, ഏഹ്, എന്താ പറയുക, ഹൈസ്കൂൾ ചെന്നപ്പോൾ, ഹയർ സെക്കൻഡറി ചെന്നപ്പോൾ ചെന്നപ്പോൾ ആരെങ്കിലൊക്കെ നമ്മളുടെയൊക്കെ കൂടി ആരെങ്കിലും ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പൊ ഞാൻ ഒരിക്കലൊരു പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു കലുങ്കിന്റെ അവിടെ മൂന്നാല് കുട്ടികളിരിക്കുന്നു. ആ മൂന്നാല് കുട്ടികളോട് ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നത്? ചുമ്മാ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനോട് ചേർന്ന് തന്നെ വീടുണ്ട്. ആ വീടിൽ ഒരുപാട് അലങ്കാരങ്ങളൊക്കെ നടത്തി, വലിയ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തി, ചെറിയ ചെറിയ ഗാനങ്ങളൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. കുറെ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അവിടെ ഗൃഹപ്രവേശമാണെന്ന് പറഞ്ഞു. ഈ ഗൃഹപ്രവേശം നടക്കുന്ന ചടങ്ങ് അവിടെ അവ ആ അതിന്റെ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാരുടെ ഇരിപ്പ് അത്ര ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇവരുടെ ഇടയ്ക്ക് ചെന്ന് സംസാരിച്ചു.
വിസാറ്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ സ്വാഗതം പറഞ്ഞു.
നമ്മൾ ആ, വലിയ ഒരു മഹത്തായ ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾ കണക്കാക്കുക. അതുകൊണ്ട് കൃത്യമായി കോളേജിൽ വരിക, കൃത്യമായി പഠിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പറ്റം അധ്യാപകരും അനധ്യാപക അധ്യാപക സുഹൃത്തുക്കളും ചെയർമാനും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി രാപകൽ അധ്വാനിക്കുന്നുണ്ട് എന്നുള്ളത് ഓർക്കുക.
Engineering college principal doctor Anoop K J, doctor V M Mathew എന്നിവർ ആശംസയും പ്രൊഫസർ നീതു പൗലോസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ശ്രീ പ്രമോദ് നായർ, professor doctor Joseph V J, professor Manoj E V, doctor Raju Mavunkal എന്നിവർ ക്ലാസ് നയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.